എടീ, നീ എവിടെ പോവാ?
ആണ്ടവനെ കാണാൻ പോവാ.
ആണ്ടവനോ?
ഉം.
ഏതാണ്ടവൻ?
ഏതാണ്ടവനാ ഉള്ളേ?
പളനി ആണ്ടവനോ?
തീർച്ചയായും.
അതിന് ഈ സഞ്ചി മാത്രമേ ഉള്ളോ?
അല്ല,
പിന്നെ
എൻ്റെ വാഹനത്തിലെല്ലാം ഉണ്ട്.
ആണോ? ആഹാ, തുണി, പെട്ടി, ജാ ജാറിനകത്തൊക്കെയാണോ വെള്ളം?
പെട്ടി മാത്രമല്ല, അടുപ്പുണ്ട്, ഉം.
അടുപ്പും എല്ലാ സാധനമുണ്ടോ?
എല്ലാ സാധനവും ഉണ്ട്.
ആണോ? ആ, അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര
പളനിയിലോട്ട്.
ഏ
നല്ലതാ വെള്ളച്ചാറ്. എനിക്ക് ആ ചുമല്.
ഞാൻ ആ പൊതി കെട്ടിയപ്പോൾ അമ്മ കണ്ടല്ലേ, എന്നാ പറയണ്ടായിരുന്നോ?
ഇല്ല, നീ ഞാൻ പൊതി കെട്ടുന്ന കണ്ടില്ല. പൊതി കെട്ടാനായിട്ട് ഇലയെല്ലാം തൂത്ത് വന്നപ്പോൾ
ഓ
ആ
ചമ്മന്തി അരക്കണമെന്ന് പറഞ്ഞു.
ആ, എന്നാണ് ചുമലയച്ചാറാ എടുത്തത്.
ഞാൻ അന്നേരം കുളിക്കാൻ പോയി.
ആ
കുളിച്ചാ സാരി എടുത്താൽ മതി. ഞാൻ പൊതി കെട്ടുന്ന സത്യത്തിൽ കണ്ടില്ല.
ആണോ?
ആ,
ആ, അത് സാരമില്ല. അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലോട്ട് കിടന്നുകൊണ്ടിരിക്കുകയാണ്.
തമിഴ്നാടാ.
ഇതാണ് കേരള തമിഴ്നാട് ബോർഡ്.
ആ border check post,
ഇതാണ് check post.
Tamil Nadu check post.
ഉം.
ഓറഞ്ചോ?
ഇതിന് നൂറ് ഇതിന് നൂറ് രൂപ. ആ അറ്റത്തിരിക്കുന്ന മേടിച്ചോ.
അത് പേരിക്ക, പല പേരിക്ക
അതിനെത്ര രൂപ?
One twenty.
ഇതാ നല്ലത്.
ഇതാണ്
ഉം. ഓ ലിച്ചി.
ഇതാണ് ലിച്ചി. ലിച്ചി ഇത് മധുരാണോ?
എടാ, അതിന്റെ ജ്യൂസ് ഉണ്ടോ?
അപ്പൊ പേരയ്ക്കായും ഓറഞ്ചും മേടിച്ചു. എന്നാ ഉണ്ടാക്കാൻ പോവാ?
ഞാനോ മാഗി.
ആ, മാഗിയോ?
ആ
ഇവിടെ ഇരുന്നോ?
പിന്നെ ശരിയാണോ? എന്നാ നീ സെറ്റ് ചെയ്യാം. ഞാൻ മാഗിയുടെ പൊട്ടിച്ചിടാം. എത്ര പാക്കറ്റ് പൊട്ടിക്കണം? ഉം. ആ അങ്ങനെ കേട്ടി. എന്നാ ഗ്യാസിന് മണമല്ലേ?
ഇങ്ങനെ വെച്ചാ
എടാ, ഇതിനകത്ത് ഇച്ചിരൂടെ വെള്ളം വേണോടാ. വെള്ളം
കൊള്ളാലോ. ആ, ഈ എത്തിച്ചോ.
കൊടുത്താൽ മതി.
ഇവിടെ വെച്ചാ പോരെ?
ആ നടക്കുമ്പോ
പോരെ പോരെടാ.
അമ്മേനെ ഇരുത്തി ഒന്നിച്ചങ്ങ് പൊട്ടിച്ചിട്ടേക്കട്ടെ.
അത് ഓരോന്നൊന്നും വെക്കണ്ട.
ഒന്നിച്ചിട്ടു.
ഏ
അറിയുന്നമ്മേ,
അമ്മയുടെ സാരിക്ക് തീ പിടിപ്പിച്ചേക്കട്ടെ. അതെ,
തീ കത്തുന്നുണ്ടോ?
കാണത്തൂല്ല.
കത്തുന്നുണ്ടല്ലേ?
ആ കത്തുന്നില്ലേടാ.
ഉം.
ആ
വെള്ളം എടുക്കണോ?
ഇതിൻ്റെ കൂടെ തന്നെ ഇടാം.
ഉം. ഏയ്, അത് തകിടിൻ്റെ എന്തെങ്കിലും ഉണ്ടല്ലേ ഇതിലോട്ട്.
അത് പൊട്ടി പൊടിച്ചിടാൻ മേലായിരുന്നു കേട്ടോ.
എന്തോടി എന്തോ?
ആ വെന്ത്. ആ
എന്നാ എന്നാ നിർത്തിയേക്ക്.
നിർത്തിയേരേടാ,
ഇതാണ് ഒന്നാം തരം നൂഡിൽസ്.
പേടിക്കണ്ട.
മുരുകൻ്റെ അടുത്തേ, മുരുകൻ്റെ അടുത്ത് വീട് താമസമൊക്കെ ഉള്ളവർക്ക് എന്നാ ശേലല്ലേ?
ഉം ഉം പക്ഷെ പോകൂല.
ആ, അടുത്തുള്ള ആ ആ, ഇല്ല,
നമ്മുടെ അടുത്ത അമ്പലം ഇല്ലേ, നമ്മൾ പോകുന്നുണ്ടോ?
ഓരോ കാണുന്നതാണ് പളനിമല.
ട്രെയിനേലും വരാമോ?
ഉം.
അടി രമ്യേ,
അത് ഈ സം
ഏ
പളനിമലയുടെ താഴെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു നമ്മൾ.
ദൈവമേ, പഴനി പഴനി അങ്ങ് നോക്കമ്മേ, നടുക്കെ നോക്ക്.
ഇനി നമുക്കൊരു റൂമൊക്കെ സെറ്റ് ചെയ്തെടുത്ത്
ആ
മേളിലോട്ട് നോക്കുക.
ഇവിടെ വാ, ഇവിടെ വാ.
ആ ആ ആ
എടാ കുതിര വണ്ടി, അയ്യാ നിന്റെ കുതിരയൊക്കെ കണ്ടിക്കേ ഡിക്കിയില്ലേ?
അതാ ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടോ.
ആണ്ടിരിക്കുന്നു അവൻ ഉണ്ടോ? അവൻ നോക്കിക്കൊണ്ടിരിക്കുക ആടാ കയറാനുള്ളതെന്ന്.
ആ പോകാനല്ലേ?
നല്ല റേറ്റ് ആയിരിക്കും.
കുറച്ചു നേരം വിശ്രമിക്കാൻ വേണ്ടി.
എടാ ഇത് പോയതാ.
ചാർജർ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി.
ആ ചാച്ചനെ വിളിച്ചു. അമ്മയുടെ ആ ഫോണിനെ ചാർജർ ഉണ്ടോന്ന് ചോദിച്ചു.
ആ, എന്റെയോ?
ആ
ആ, ഉണ്ട്.
ഉണ്ടോ?
ആ, ഉണ്ടെന്നുണ്ട്
ആ ഞാൻ പറഞ്ഞ അമ്മയോട് ചോദിച്ചിട്ട് ഞാൻ തിരിച്ചു വിളിക്കാന്ന്.
ഉണ്ട് ഉണ്ട്. എന്നെ വിളിച്ചായിരുന്നു.
അപ്പം നമ്മൾ പളനിമലയിലെ വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.